കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വഖഫ് ഭേദഗതി നിയമം ഇന്നലെ മുതൽ പ്രാബല്യത്തിൽ വന്നു. നിയമം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റും എസ് ഐ ഒ കേരളയും കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളം ഉപരോധിക്കും. കൂടുതൽ വിവരങ്ങളുമായി എം എസ് അനീഷ് കുമാർ. അനീഷ്, വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് തന്നെയാണ് മുസ്ലിം സംഘടനകൾ ഇപ്പോൾ മുന്നോട്ട് വരുന്നത്. ഇന്ന് എന്തൊക്കെ പ്രതിഷേധമാണ് അവിടെ നമ്മൾ പ്രതീക്ഷിക്കുന്നത്?
കോഴിക്കോട് വിമാനത്താവളത്തിലെ ഉപരോധമാണ് ഇതിൽ ഏറ്റവും പ്രധാനമായി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ മുസ്ലിം സംഘടനകൾ ഇതുമായി ബന്ധപ്പെട്ട വിവിധ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ആസൂത്രണം ചെയ്തിരുന്നു. Muslim League അടക്കമുള്ള സംഘടനകളും ഇത്തരത്തിൽ പ്രതിഷേധവുമായി രംഗത്തെത്തുന്നുണ്ട്. ഒരു വശത്ത് പ്രതിഷേധവും മറുവശത്ത് ഈ നിയമത്തിന്റെ വഴിയും തേടാനുള്ള ഒരു ഒരുക്കത്തിൽ തന്നെയാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അത്തരം കാര്യങ്ങളുമായി മുന്നോട്ട് പോകും. പക്ഷേ മറുവശത്ത് ഈ വഖഫ് ട്രൈബ്യൂണലിൽ കേസ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നലെ വളരെ വിശദമായ വാദം തന്നെ ഈ വഖഫ് ട്രൈബ്യൂണലിൽ ഈ മുനമ്പത്തെ ഭൂമിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ആ കേസ് നടക്കുന്നുണ്ട്. ഇന്നും ആ കേസിലെ നടപടിക്രമങ്ങൾ തുടരും എന്നതാണ് ഏറെ ആകാംക്ഷ ജനിപ്പിക്കുന്നത്. ഓരോ നിലപാടുകളും അവിടെ പ്രഖ്യാപിക്കുന്നു. കോടതി പരത്ത ട്രൈബ്യൂണൽ പലതരത്തിലുള്ള നിഗമനത്തിലേക്ക് ആദ്യഘട്ടങ്ങളിൽ എത്തുന്നു. പിന്നീട് വിശദമായ പഴയ രേഖകളുടെ അടക്കം പരിശോധന നടക്കും. ഇന്ന് പറവൂർ സബ് കോടതിയിലെ രേഖകളടക്കം അല്ലെങ്കിൽ ഹൈക്കോടതിയിലെ കേസുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ വന്നടക്കമുള്ളവ കോടതി പരിശോധിക്കും. ഇതിൻ്റെ ഒറിജിനൽ ആധാരങ്ങൾ എന്തൊക്കെയാണ് ആധാരത്തിൽ രേഖപ്പെടുത്തിയത് എന്നിവയൊക്കെ പരിശോധിക്കും. ഒപ്പം ഈ രേഖകളിൽ എഴുതി പിടിപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ അത് ഈ വഖഫിൻ്റെ വഖഫുമായി ബന്ധപ്പെട്ടുള്ളതാണോ അല്ലെങ്കിൽ ഈ കോളേജിന് ഇഷ്ടദാനമായി കൊടുത്തതാണോ സമ്മാനമായി കൊടുത്താണോ എന്നിവയടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ വളരെ വിശദമായ പരിശോധനകൾ തന്നെ തുടരും. എന്തായാലും ഈ വിവാദം പുറത്ത് കത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ പുതിയ നിയമത്തെക്കുറിച്ചുള്ള ചട്ടങ്ങളും മറ്റുമൊക്കെ ആവേണ്ടതുണ്ട്. ഗസറ്റിൽ വിജ്ഞാപനവുമൊന്നും വരാ സാഹചര്യത്തിൽ പഴയ സാഹചര്യങ്ങളിൽ തന്നെ ഈ കേസ് ഇപ്പോഴും പരിഗണിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. തുടർച്ചയായ ദിനങ്ങളിൽ ഈ കേസ് പരിഗണിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ് ട്രൈബ്യൂണലിന്റെ തീരുമാനം. ശ്രീജ.
എം എസ് അനീഷ് കുമാറാണ് വിവരങ്ങൾ നൽകിയത്.